ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ വീട്ടിൽ പുതിയ ഒരു അതിഥി വന്നത് കേട്ടോ. അത് ഇത് ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇത് ഒറ്റക്കായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൂടെ വേറെ കുറേ കുട്ടികളുണ്ട്. പക്ഷേ ഇത് ഒറ്റക്കായിരുന്നു ഇതിൻ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ള കുട്ടികളെ കൂടെ ഇതൊന്നും നടക്കുന്നില്ല ഇത്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് മറിക്കും. പക്ഷേ ഇത് നടക്കാനൊക്കെ ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് സ്പീഡ് നടക്കുന്ന പ്രായമൊന്നുമല്ല ഇതിപ്പം. അപ്പോൾ അതാണ് പാലും ഇതൊക്കെ വെച്ചിട്ട് പാല് കുടിക്കുന്ന പ്രായമാണല്ലോ. അപ്പോൾ പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്തതാണ്. പിന്നെ ഞങ്ങളിതിനെ തുറന്നിട്ട് താഴെയിട്ട്, പക്ഷേ ആ ഈ കൂടിൻ്റെ താഴോട്ട് പോയിട്ട് അത് അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ പിന്നെ ഭക്ഷണമൊന്നും കിട്ടാതെ വലയണ്ടല്ലോ വെച്ചിട്ട് ഇതിൽ കൂട്ടിലാക്കി. ഞങ്ങൾ ശരിക്കും നോക്കുന്നില്ലേ, ഞങ്ങൾ നല്ല പരിപാലിക്കുന്നില്ലേ നോക്കാൻ വേണ്ടിയിട്ട് അതിനെ കാണാൻ അതിഥി വന്നത് കേട്ടോ. അത് കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ അതിനെ നോക്കിക്കൊണ്ടിരിക്കേനു. പക്ഷെ അതിൻ്റെ അമ്മ ഒന്നല്ല കേട്ടോ അത്. ഞങ്ങൾ അമ്മ വരുന്ന സമയത്ത് ഇതിനെ തുറന്നിട്ട് നോക്കി. അത് പക്ഷെ കൂടെ പോകുന്നൊന്നുമില്ല. അത് ഇങ്ങനെ പാല് കുടിക്കാൻ നോക്കിയിട്ട് അങ്ങനെ പാലൊന്നും കുടിക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനായിട്ടത് അമ്മേൻ്റെ കൂടെ പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ അതിൽ കൂട്ടിലിട്ടതാണ്. അതിനെ തുറന്നിട്ടിട്ട് തന്നെ നോക്കണം, അല്ലാണ്ട് പോവാണ് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കൂട്ടിൽ തന്നെ അടച്ചത്. പിന്നെ ഇതിനെ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഒരു പേടിയായിട്ടാണ്, വേറെ പട്ടികളെ ഉപദ്രവിക്കണ്ട വിചാരിച്ചിട്ടാണ് ഇതിനെ കൂട്ടിലേക്ക് വെച്ചത്. പിന്നെ കാക്കകളൊക്കെ കൊത്തിയിട്ട് അതിൻ്റെ പുറത്ത് എന്തൊക്കെ മുറിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണം. അങ്ങനെ തുറന്നിട്ട് നോക്കണം, പോവാണ് പോയിക്കോട്ടെ. ഞങ്ങൾക്ക് അങ്ങനെ അത് നോക്കാൻ പറ്റൂല, തൊടാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിനെ നമുക്ക് കളിപ്പിക്കാൻ തോന്നി, ഇപ്പോൾ എടുത്ത് കയ്യിലെടുക്കാൻ തോന്നും, അത്ര നല്ല ഇത് തോന്നും നമുക്ക്. ഈ പ്രായമാണല്ലോ, കുട്ടികളെ ചെറിയ പ്രായം പോലെ തന്നെ ഇത് നല്ല അടിപൊളി പ്രായമാണല്ലോ. പിന്നെ ഞങ്ങൾ ഇതിനൊന്ന് ഇതാ തുറന്ന് വിട്ട് നോക്കി. പോവാണ് പോയിക്കോട്ടെ, ഞങ്ങൾ പിടിച്ചു വെക്കണ്ടല്ലോ, പോകാണ് പോയിക്കോട്ടെ എന്ന്. പിന്നെ പക്ഷേ ഞങ്ങളിത് അതിന് പേരിട്ടിട്ടാ, ജിമ്മിന്ന് പേരിട്ട്. മോന് പറഞ്ഞിട്ടിട്ടതാണ് ജിമ്മിന്ന് പേരിട്ടാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ ജിമ്മി ജിമ്മി പേരിട്ട്. അപ്പോൾ ജിമ്മി ജിമ്മി എന്ന് ഇങ്ങനെ ഉറക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ജിമ്മി എന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ ഓടി വന്നതാണിതിപ്പോൾ. അപ്പോൾ ഞങ്ങൾ അകത്തേക്കൊന്നും ഞങ്ങൾക്ക് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു ഇതിങ്ങനെ വെക്കും, അത് കയറണ്ടല്ലോ. പക്ഷേ അതിൻ്റെ ഒരു ഇതാണല്ലോ, അതിനറിയൂലല്ലോ കയറണ്ട കയറണ്ടെന്നൊന്നും പറഞ്ഞാലും അറിയില്ലല്ലോ. അപ്പോൾ ആ ഭക്ഷണമൊക്കെ ഇപ്പോൾ കൊടുത്തിട്ട് ഇപ്പോൾ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം മീനൊക്കെ കഴിക്കാൻ അറിയില്ലായിരുന്നു. അത് കഴിക്കുന്നതന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാലോ. അത് ആദ്യം മീനൊന്നൊക്കെ കൊടുത്തപ്പോൾ കഴിക്കാൻ അറിയില്ലായിരുന്നു, വായിൽ നിന്ന് ഇങ്ങനെ വീണ് വീണ് പോയി. ഇപ്പോൾ ഭക്ഷണമൊക്കെ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ മുറിവുകളൊക്കെ ഒന്ന് നല്ല ഉണങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ പോകുന്നൊന്നുമില്ല. ഞങ്ങൾ രാത്രി വേണമെങ്കിൽ കൂട്ടി കയറിക്കോട്ടെ വെച്ച് ഇവിടെ താഴെയുള്ള അവിടെ തുറന്ന് വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൽ കയറി കിടക്കും കേട്ടോ. പോകുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല. ജിമ്മിനെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊന്ന് ചെയ്യണം കേട്ടോ.